െടിയാണ്പ്പി വെട്ടൊരു കുന്നവ എന്റെ പൊന്നു ആവാർ കണ്ണാവാ

അത് നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്കും തിരിച്ചു പറയാനൊന്നും ഇല്ലേ അപ്പൊ ശരിക്കും നീ നീക്കറിയാണോ സീരിയസ്ലി ഡേവിഡ് ഈ കർമ്മ എന്നൊക്കെ പറയണ സാധനം ഉണ്ടല്ലോ അത് സത്യം

ഈ സൂപ്പർ സ്റ്റാർ കോൺസെപ്റ്റ് ഒക്കെ ഇവിടെ തന്നെ ഉള്ളു പുറത്തെല്ലാവരും ആക്ടേഴ്സ് ആണ് എത്ര വലിയ ആക്ടർ ആണെങ്കിലും ഓരോ സിനിമയ്ക്ക് ഓഡിഷൻ ചെയ്യണം ഇതിപ്പോ എന്താ അഭിനയം പഠിക്കാൻ പോകുന്നു നല്ല കാര്യല്ലേ ഇനിയിപ്പോ ആൾക്കാരെ എന്നെ കുറ്റം പറയാൻ പോയാ അവരുടെ കുഴപ്പം അപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലേ നിനക്ക് വേണമെങ്കിൽ ചെയ്യ അതുപക്ഷെ വർക്ക്ഔട്ട് ആയില്ല ഞങ്ങളെ പോലെ തെറ്റി പുള്ളി പോയി നാച്ചുറലി

మేడం చూడరడి బరా